പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയും ക്ഷാമാശ്വാസ കുടിശ്ശികയും ഉടൻ അനുവദിക്കണമെന്നും മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കണമെന്നും കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് യൂണിയൻ ചാലക്കുടി ബ്ലോക്ക് മുപ്പത്തിരണ്ടാം വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. വാർഷിക സമ്മേളനം ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് കെ എസ് വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ കാർത്തികേയ മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് ജോയ് മണ്ടകത്ത് സംഘടനാ റിപ്പോർട്ടും ബ്ലോക്ക് സെക്രട്ടറി എം എ നാരായണൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ vice president M Thulasi, P V Radhamani teacher, T V Mohanan, ജില്ലാ കമ്മിറ്റി അംഗം P A Subramanian, K A Rappai master, M P George, C D Jose, U K Prabhakaran എന്നിവർ പ്രസംഗിച്ചു. കാടുകുറ്റി, കൊരട്ടി, കോടശ്ശേരി, മേലൂർ, പരിയാരം, ചാലക്കുടി east, Chalakudy west, Chalakudy north, Potta, V R Puram, Koratty east, Koratty north എന്നീ പത്ത് യൂണിറ്റുകളിൽ നിന്നായി സർവീസ് പെൻഷൻകാരുടെ ഇരുന്നൂറ്റി അൻപതോളം പ്രതിനിധികൾ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളായി president K S Vijayakumar, secretary M A Narayanan master, treasurer P N George എന്നിവരെ തെരഞ്ഞെടുത്തു.
ജീവിതത്തിന്റെ ഒരു നല്ല കാലഘട്ടം നാടിനും സർക്കാരിനും ഒക്കെ വേണ്ടി പ്രവർത്തിച്ച അനുഭവ സമ്പത്തും പ്രവർത്തന പരിചയമൊക്കെ ആയിട്ടാണ് ഈ പെൻഷനേഴ്സ് യൂണിയൻ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.